ബാങ്കുകളിലെ ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി റിസർവ് ബാങ്ക്. ബാങ്കുകൾ ഇതുവരെ ക്ലെയിം നൽകാത്ത അക്കൗണ്ടുകളുടെ ഉപഭോക്താക്കളെ കണ്ടെത്തി ഉടൻ പണം തിരികെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനായി ഇത്തരം അക്കൗണ്ട് ഉടമകളെ കണ്ടെത്താൻ ഇടയ്ക്കിടെ ബാങ്കുകൾ പ്രത്യേക ഡ്രൈവുകൾ നടത്തണമെന്നും ആർബിഐ നിർദ്ദേശിച്ചു. ഏപ്രിൽ 1 മുതലാണ് ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ബാങ്കുകളിലെ ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിനും അത്തരം നിക്ഷേപങ്ങൾ അവരുടെ യഥാർത്ഥ ഉടമകൾക്കോ അവകാശികൾക്കോ തിരികെ നൽകുന്നതിനുമായി ബാങ്കുകളും ആർബിഐയും ചേർന്ന് നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ആർബിഐ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കി. പ്രവർത്തനരഹിതമായ ബാങ്ക് അക്കൗണ്ടുകൾ, ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങൾ എന്നീ രണ്ടു വിഷയങ്ങളും പരിഗണിച്ച് ബാങ്കുകൾ ഉടൻ തന്നെ നടപ്പാക്കേണ്ട നടപടികളെക്കുറിച്ചാണ് ആർബിഐയുടെ അറിയിപ്പ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.